C P M cyber പോരാളിയും ഗുണ്ടാ നേതാവുമായ ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ജിജോ തില്ലങ്കേരിയാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ജിജോ തില്ലങ്കേരി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പട്ടികജാതിക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, കാപ്പ ചുമത്തിയാണ് ജയിലിലടച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളിയായ ജിജോ തില്ലങ്കേരിയാണ് കാപ്പ ചുമത്തി ജയിലിൽ അടച്ചിരിക്കുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജിജോ തില്ലങ്കേരി ഇന്ന് വൈകിട്ടോടുകൂടിയാണ് മുഴക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. മുഴക്കുന്ന്, പേരാവൂർ, ഇരിട്ടി സ്റ്റേഷനുകളുടെ പരിധികളിലായി ലഹളയുണ്ടാക്കൽ, അടിപിടി, തടഞ്ഞുവെക്കൽ, ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കൽ എന്നിവയുൾപ്പെടെ ഇരുപതിലധികം കേസുകളിലെ പ്രതിയാണ് ജിജോ തില്ലങ്കേരി. കാപ്പ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് മുഴക്കുന്ന് പോലീസ് കണ്ണൂർ റൂറൽ പോലീസ് മേധാവിക്ക് നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ പോലീസ് മേധാവി ജില്ലാ കളക്ടർക്ക് ജിജോ തില്ലങ്കേരിക്കെതിരെ കാപ്പ ചുമത്താനുള്ള ശുപാർശ നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ജിജോ തില്ലങ്കേരിക്കെതിരെ കാപ്പ ചുമത്തിക്കൊണ്ട് ഉത്തരവിറങ്ങിയത്. തൊട്ടു പിന്നാലെ ജിജോയെ അറസ്റ്റ് ചെയ്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പട്ടികജാതിക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് ജിജോ തില്ലങ്കേരിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, നേരത്തെയും കാപ്പ കേസിൽ ആകാശ് തില്ലങ്കേരിയോടൊപ്പം ജിജോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. K P.